മമ്മൂട്ടി നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂക്ക ഡീനോ ഡെന്നി സംവിധാനം ചെയ്ത ചിത്രത്തിൽ സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ചിത്രത്തിൽ നടൻ ഹാക്കിം ഷാജഹാനും ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു ഇപ്പോഴിതാ ബസി ബസൂക്കയുടെ ചിത്രീകരണത്തിനിടെ സംഭവിച്ച ഒരു അപകടത്തെക്കുറിച്ചും കുറിച്ചും മമ്മൂട്ടിക്കൊപ്പം മുഴുനീള വേഷം ചെയ്തതിനെക്കുറിച്ചും കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഹക്കിം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ഹക്കീം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത് ഗെയിമറായ സണ്ണി എന്ന കഥാപാത്രമായാണ് നടൻ ചിത്രത്തിലെത്തിയത് മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് ഹക്കീം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസത്തോടൊപ്പം അഭിനയിക്കാൻ അവിസ്മരണീയ ഒരവസരം ലഭിച്ചു ഈ നിമിഷങ്ങൾ താൻ എന്നും വിലപ്പെട്ടതായി സൂക്ഷിക്കുമെന്നും ഹക്കീം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുകയാണ് ചിത്രീകരണത്തിനിടെ എനിക്കൊരു അപകടമുണ്ടായി അത് തലച്ചോറിൽ ക്ഷതമുണ്ടാകുന്നതിന് വരെ കാരണമായി എങ്കിലും ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്തു വേദന സ്ഥിരോത്സാഹം സത്യസന്ധമായ അഭിനിവേശം എന്നിവ ഞങ്ങളെ മുന്നോട്ട് നയിച്ചു ഇത് ഞങ്ങൾക്കൊരു സിനിമയല്ല പൂർത്തിയാക്കണമെന്ന് ഞങ്ങൾ ദൃഢനിശ്ചയമെടുത്ത പോരാട്ടമാണ് എന്നും ഹക്കീം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുകയാണ് അപകടം സംഭവിച്ചതിനു ശേഷമുള്ള ചിത്രങ്ങളും നടൻ പങ്കുവച്ചിട്ടുണ്ട്